പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
156-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഓർത്തഡോക്സ് സഭ നോമ്പിനും ഉപവാസത്തിനും ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഉപവാസം നിർബന്ധമായ രണ്ട് നോമ്പുകളാണ് സഭയ്ക്കുള്ളത്. ഈ നോമ്പുകളിൽ ഉപവസിക്കാത്തവനെ നോമ്പുകാരനായി കണക്കിടപ്പെടുന്നില്ല എന്നതാണ് സഭയുടെ നിലപാട്. ദൈവത്തിന് പ്രസാദകരമായ നോമ്പ് എങ്ങനെയായിരിക്കണമെന്ന് പ്രവാചകൻ വിവരിക്കുന്നത് എന്ന് വായിക്കുക. യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ളതായ വേദഭാഗങ്ങൾ നിർബന്ധമായും വായിക്കുക. ഇവിടെയും മത്സ്യമാംസം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പ്രവാചകന്റെ വാക്കുകൾ പിതാക്കന്മാർ നോമ്പിലെ പ്രാർത്ഥനയിൽ ചേർത്തിരിക്കുന്നതായി നാം കാണുന്നു. വലിയ നോമ്പിലെ നമസ്കാരം, ചൊവ്വാഴ്ച സന്ധ്യ, കോലോകൾ, പേജ് 129. നോമ്പിനെക്കുറിച്ച് പിതാക്കന്മാർ അതിമഹത്വ വചനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ചിലത് മാത്രം ശ്രദ്ധിക്കാം. ഒന്ന്, നോമ്പ് നല്ലതാകുന്നു. സ്നേഹം കൂടാതെ ഒരുത്തൻ നോമ്പ് നോൽക്കുന്നുവെങ്കിൽ അവൻ്റെ വ്രതത്തിന് യാതൊരു വിശേഷവുമില്ല. രണ്ട്, നോമ്പ് ജയമുള്ള ആയുധമാകുന്നു, അതിനാൽ യുദ്ധം ചെയ്യുന്നവൻ തോൽക്കുന്നില്ല. മൂന്ന്, അപ്പവും വെള്ളവും വെടിഞ്ഞുള്ള ഉപവാസം നിസ്സാര നോമ്പായി കണക്കിടപ്പെടുന്നു. അതിൽ ദാനധർമ്മങ്ങളുണ്ടെങ്കിൽ കർത്താവിൻ്റെ മുമ്പാകെ അത് വലിയതാകുന്നു. നാല്, ശരീരത്തിൻ്റെ ജീവസന്ധാരണത്തിനായി കർത്താവ് നൽകിയിട്ടുള്ള അപ്പവും വെള്ളവും ഉപയോഗിക്കുന്നതല്ല പാപത്തിനോ പുണ്യത്തിനോ കാരണമായിരിക്കുന്നത്. ദുഷ്ടതകളിൽ നിന്ന് നീങ്ങി നന്മ പ്രവർത്തിക്കണം. ഇതാകുന്നു കർത്താവിനെ പ്രീതിപ്പെടുത്തുന്ന നോമ്പ്. ഇവിടെയൊന്നും മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണമെന്ന ഒരു തീരുമാനമോ നിർദ്ദേശമോ നാം കാണുന്നില്ല. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് പിതാക്കന്മാർ ഈ നോമ്പിൽ ഭക്ഷണ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്? പ്രത്യേകിച്ച് മത്സ്യ മാംസാദികൾ തുടങ്ങിയതായ നോൺ വെജ് ഭക്ഷണങ്ങൾ നോമ്പിൽ വർജിക്കണമെന്ന് പഠിപ്പിക്കുന്നത്.
ഏലിയ 40 ദിവസം നോമ്പ് നോറ്റ് സ്വർഗത്തിലേക്ക് കയറിയതുപോലെ നോമ്പ് നോക്കുന്നവൻ സദാ നേരവും സ്വർഗത്തിലാകുന്നു എന്ന് പിതാക്കന്മാർ എഴുതിയിരിക്കുന്നു. അതായത് നോമ്പ് പറുദീസായുടെ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് ദൈവവുമായി ഏദനിൽ അനുഭവിച്ച സ്നേഹ കൂട്ടായ്മയാണ് നോമ്പ് എന്ന് പറയുന്നത്. അവിടെ തിന്മയില്ല, പീഡനമില്ല, കൊലയും കൊള്ളയുമില്ല, സ്നേഹവും സന്തോഷവും മാത്രം. അവരുടെ ഭക്ഷണമാകട്ടെ വൃക്ഷങ്ങളുടെ ഫലങ്ങൾ മാത്രവും. നമ്മുടെ നോമ്പ് ഏതിനേലേക്കുള്ള തിരിച്ചുപോക്കായിട്ട് നാം ധ്യാനിക്കണം. വൃക്ഷഫലം മാത്രം ഭക്ഷിച്ച് കർത്താവുമായുള്ള സ്നേഹ കൂട്ടായ്മ ഏദന്റെ അനുഭവമാണ്. നമ്മുടെ നോമ്പിൽ നാം പരിശീലിക്കേണ്ടത് സ്വർഗീയമായ വാസത്തിനായി ദൈവം ഒരുക്കിയിരിക്കുന്ന ഏദന്റെ അനുഭവത്തിലേക്ക് നാം പരിശീലനമുള്ളവരായി നിത്യതയെക്കുറിച്ചുള്ളതായ ഒരുക്കത്തിൽ ഈ നോമ്പുകാലം കഴിച്ചു കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഏദനുമായി ദൈവത്തോടുള്ള കൂട്ടായ്മയിലായിരിക്കുന്ന സഭ ഏദന്റെ ഭക്ഷണമായ സസ്യഫലങ്ങൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് ദൈവത്തോടുള്ളതായ സഖിത്വത്തിൽ വസിക്കുന്ന, അവനോട് ചേർന്നിരിക്കുന്ന കാലമാണ് ആ നോമ്പ്. അതുകൊണ്ടാണ് ഈ നോമ്പുകാലത്ത് ഭക്ഷണങ്ങളുടെ ക്രമീകരണങ്ങൾ പിതാക്കന്മാർ നൽകുകയും അത് ആദാം പാപം ചെയ്യുന്നതിന് മുമ്പ് അവൻ ദൈവവുമായിട്ട് അനുഭവിച്ച സ്നേഹ കൂട്ടായ്മയുടെയും ഭക്ഷണ രീതിയുടെയും വഴിയിലേക്ക് നാം നമ്മെ തന്നെ ഒന്ന് ഒരുക്കുകയും അത് പരിശീലിക്കുകയും ചെയ്യുന്നത്. എന്നെ ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. കണ്ണിക്കോട്ടച്ചൻ.